എന്റെ പ്രിയ സുഹൃത്ത്, ബിജെപിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ KL 46 T 3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
The next day.
അതൊരു ബെറ്റിലേക്ക് കലാശിച്ചു. അദ്ദേഹം സുരേഷ് ഗോപി ജയിക്കുമെന്നും അദ്ദേഹം സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വിഫ്റ്റ് ഡിസൈനർ കാർ എനിക്കും, മുരളീധരൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനും, സുരേഷ് ഗോപി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ കാർ അദ്ദേഹത്തിന് കൊടുക്കണം. അങ്ങനെയുള്ള ഒരു ബെറ്റാണ് ഇവിടെ നടന്നത്. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി ഇരുന്നിരുന്ന എന്നെ പോലുള്ള സാധാരണ പ്രവർത്തകർ വളരെ നിരാശരാണ്. അദ്ദേഹത്തിന് നാളെ എവിടെ വെച്ചിട്ടാണോ ബെറ്റ് നടന്നത്, ശ്രീ നാഗേക്ഷി ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ട് തന്നെ അദ്ദേഹത്തിന് കാറ് കൈമാറും.
Music.